സ്വാഗതം. കൊച്ചുമോൾ വളരെ സുന്ദരിയാണ്. അവൾ ആരാണെന്ന് നിങ്ങൾക്കറിയോ? ഒന്ന് ചിന്തിച്ച് നോക്കട്ടോ. ഒരു കടങ്കഥയുണ്ട് അതിൽ. ഞാൻ ഹിന്റ് തരാം, പെട്ടെന്ന് പിടികിട്ടും. ഫാമിലി റൂബിയേസി, ജാതി മുസാന്ത. ഷേപ്പൊക്കെ മുസാന്ത പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇപ്പം തന്നെ പിടികിട്ടി കാണൂല്ലേ? വൈറ്റ് ലേഡി എന്ന് പറയും. ധോബി ട്രീ. എന്താ വല്ല പിടിയും കിട്ടുന്നുണ്ടോ? ഇല്ല. natural shampoo ആണ്, medicinal plant ആണ്. എന്നാൽ ഇനി ഞാൻ ശരിക്കുള്ളത് പറയാം. അമ്മ കറുത്തത്, മോള് വെളുത്തത്, മോളുടെ മോള് വെളുവെളു സുന്ദരി. ഇപ്പം പിടികിട്ടിയില്ലേ ആരാണെന്ന്? വെള്ളിലത്താളി. അതാണ് കേട്ടോ ഞാൻ ഇന്ന് വിവരിക്കാൻ പോകുന്നത്. വെള്ളിലത്താളിയുടെ ഏറ്റവും നല്ല ഗുണം കേശ സംരക്ഷണമാണ്. നല്ലൊരു ഷാംപൂ ആണ്, natural shampoo ആണ്. അതെങ്ങനെയാണ്? അതിൻ്റെ നീരെടുക്കും, വാട്ടിയെടുക്കും, അല്ലെങ്കിൽ ഇടിച്ച് പിഴിഞ്ഞെടുക്കും, അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ നമ്മുടെ കൈ കൊണ്ടിങ്ങനെ കശക്കി ഇങ്ങനെ ഈ ചെമ്പരത്തിത്താളി ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഉണ്ടാക്കി തലയിൽ തേക്കാം. താരൻ മാറും, മുടിയുടെ അറ്റം പിളർന്നു വരുന്നത് മാറും, മുടിക്ക് നല്ല ഉള്ള് കിട്ടും, കറുത്ത നിറം മുടിക്ക് കിട്ടും, മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. അകാല നര അതിനെല്ലാം നല്ലതാണ്. മുടിയിലെ അഴുക്ക് നല്ലപോലെ പോകും. ഈ നമ്മുടെ ചെമ്പരത്തിത്താളി പോലെ തന്നെ അത് പോകും. പുരുഷന്മാരുടെ കഷണ്ടിയും മാറും, മുടി കൊഴിയില്ല. ഉപയോഗിച്ച് നോക്കട്ടോ. പണ്ട് പ്രസവത്തിന് ശേഷം അമ്പത്തിയാറ് ദിവസം വെള്ളിലത്താളി ഉപയോഗിച്ചിരുന്നു. നല്ല ഉറക്കം കിട്ടും, തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടും, നല്ല സുഖമാണത് തേച്ച് കുളിച്ചാൽ. natural shampoo ആണല്ലോ. ഈ കൃത്രിമ അല്ലാതെ നമ്മൾ മേടിക്കുന്ന ഷാംപൂ പോലെ കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത natural shampoo ആണ്. ഇതുപയോഗിച്ചാൽ ഒരു പത്ത് ദിവസം കൊണ്ട് തന്നെ നമുക്കതിൻ്റെ ഗുണങ്ങൾ അറിയാൻ കഴിയും. ഈ തല നല്ല പോലെ തലയിലെ മുടി നല്ല കരുത്തോടും മുടി കൊഴിച്ചിലൊക്കെ മാറിക്കിട്ടും.
ഔഷധ ഗുണവും ധാരാളമുള്ളതാണ്. വേര് വെള്ളത്തിൽ ചതച്ച് പുരട്ടിയാൽ ശരീരവേദന കുറയുന്നു. കണ്ണിൽ പുരട്ടിയാൽ കണ്ണിൻ്റെ ചുവപ്പ് മാറുന്നു. ഇതിൻ്റെ തൊലി കഷായം എണ്ണയിൽ കഴിക്കുന്നത് നല്ലതാണ്. ഇലയുടെ ആവി വേദനയുള്ളിടങ്ങളിൽ ഏൽക്കുന്നത് നല്ലതാണ്. വേദനയൊക്കെ കുറയും. ഇലയും കായും ഒന്നിച്ചെടുത്ത നീര് കാഴ്ച മങ്ങൽ മാറ്റുന്നു. വെള്ളിലയുടെ പച്ച ഇലകൾ അരച്ച് വ്രണങ്ങളിൽ പുരട്ടിയാൽ വ്രണങ്ങൾ സുഖപ്പെടുന്നു. പെട്ടെന്ന് മുറിവുണങ്ങുന്നു. വേര് കഷായം കഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ ചുമ കുറയുന്നു. വേര് കഷായം കണ്ണിലൊഴിക്കുകയോ കണ്ണ് കഴുകുകയോ ചെയ്താൽ കണ്ണിലുണ്ടാകുന്ന കിറുകിറുപ്പൊരു ഒരു ചൊറിച്ചിലൊക്കെ ഇല്ലേ, അത് പുകച്ചിൽ, പീളകെട്ടൽ എന്നിവയ്ക്ക് ശമനമുണ്ടാകുന്നു. വെള്ളിലയുടെ വേര് അരച്ച് എത്ര ചെറിയ ആറ് ഗ്രാം വീതം ഗോമൂത്രത്തിൽ രാവിലെയും വൈകിട്ടും ഉപയോഗിച്ചാൽ വെള്ളക്കുഷ്ഠം ശമിക്കുമെന്ന്. വെള്ളിലയുടെ വേര് പാലിൽ രാവിലെയും വൈകുന്നേരവും കഴിച്ചാൽ മഞ്ഞപ്പിത്തം ശമിക്കും. അങ്ങനെ ധാരാളം ഔഷധ ഗുണങ്ങളുമുണ്ട്. ശ്വാസം മുട്ടൽ കുറയും. മുറിവ് പെട്ടെന്നുണങ്ങുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ മുറ മുറിവുണക്കാനായിട്ട് സാപ്പോണിൻ എന്ന രാസഘടകം. പിന്നെ ഇതിൻ്റെ വെള്ള നിറത്തിൽ ഇലകളിൽ ധാരാളം വൈറ്റമിൻ എ ഉണ്ട്. വേരും തളിരിലയും ഔഷധത്തിനായി ഉപയോഗിക്കുന്നു. എല്ലാ എല്ലാ ഭാഗങ്ങളും ഔഷധമുണ്ടാ. മൂത്രവർദ്ധന. ഇതിൻ്റെ വെളുത്ത ഇലയിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നു. ദുർമേദസ് ഇല്ലാതാക്കാൻ വെള്ളില നല്ലതാണ്. കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നു. വെള്ളെഴുത്തില്ലാതാക്കുന്നു. ഇതിനെല്ലാം ഉത്തമമാണ്. നമ്മുടെ വീട്ടിലൊരു വെള്ളില താളി വച്ച് പിടിപ്പിക്കുക. കാണാനും ഭംഗിയാണ്. മുസന്ത പോലെയൊക്കെയാണ് അതിൻ്റെ ഇരിക്കുന്നത്. അതിന് പൂ കണ്ടിട്ടില്ലേ, കൊച്ചു കൊച്ചു പൂക്കളുണ്ട്. അതിനെ നമ്മുടെ കവി വൈലോപ്പിള്ളി ശ്രീധരമേനോൻ വർണ്ണിച്ചിട്ടുണ്ട്. പാഠപുസ്തകങ്ങളിലൊക്കെ പഠിക്കാനുണ്ട്. കമ്മൽ പോലുള്ള പൂക്കൾ എന്ന് വർണ്ണിക്കുകയും കവികളെല്ലാവരും ഓരോന്നൊക്കെ വർണ്ണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഇപ്പോൾ ഞാൻ പറയുന്നില്ല. കുട്ടികൾക്കൊക്കെ നല്ലപോലെ അറിയാൻ പറ്റും വൈലോപ്പിള്ളിയുടെ ഈ വെള്ളിലത്താളിയെക്കുറിച്ചുള്ള കവിത. വള്ളിച്ചെടിയാണ്.
വൈലോപ്പിള്ളിയുടെ വെള്ളിലത്താളിയെ പറ്റിയുള്ള കവിത കേട്ടിട്ടില്ലേ? പാ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിക്കാനുണ്ടല്ലോ അത്. കമ്മലിനെ പോലെ കമ്മലിനൊക്കും പൂക്കൾ ചാരേ നിർമ്മല വെള്ള പട്ടിലകൾ എന്നൊക്കെയാണ് പറയുന്നത്. ചില്ലകൾ തോറും നൂറ് കണക്കിന് നല്ല പതുത്തൊരു പച്ചിലകൾ തുള്ളി രസിച്ചു ചാർത്തിത്തിമിർക്കും ഉള്ളിലസൂയപ്പെട്ടു. മറ്റു പൂച്ചെടികൾക്കൊക്കെ അസൂയായിരിക്കും, അത്ര ഭംഗിയാണ് ഇതിൻ്റെ ഇലകൾ. ആ പച്ച ഇല, അതാണ് അമ്മ അമ്മ കടങ്കഥ കേട്ടിട്ടുള്ളതാണല്ലോ പണ്ട് തുടങ്ങി പണ്ട് തുടങ്ങി നമ്മൾ കടങ്കഥകൾ കേട്ടിട്ടുള്ളതാണ്. അമ്മ കറുത്തത് മോള് വെളുത്തത് മോളുടെ മോള് വെളു വെളു സുന്ദരി. അതാണ് പറഞ്ഞ കൊച്ചുമോള് സൂപ്പർ സുന്ദരി എന്ന്. അപ്പോൾ എല്ലാവരും ഒരു വെള്ളിലത്താളി നട്ടു വളർത്തുക. നിങ്ങളുടെയൊക്കെ ഭാവന അനുസരിച്ച് നിങ്ങളെല്ലാം പാടി തിമിർക്കുക. ഏതായാലും നട്ടു വളർത്തുക, നല്ലതാണ്. താളി തലയിൽ താളിയെങ്കിലും തേച്ച് കുളിക്കാമല്ലോ, നല്ല ഉറക്കം കിട്ടും, മുടിയുണ്ടാവും, ഭംഗി വയ്ക്കും. അപ്പം എല്ലാവരും ഒരു വെള്ളിലത്താളി, വെള്ളില താളിയല്ല വെള്ളില താളി, ആ അങ്ങനെ തന്നെയാണ് പറയുന്നത്, വെള്ളിലത്താളി നട്ടു വളർത്തുക. അതിനെ നമ്മൾ പറയുന്നത് വെള്ളിലത്താളി എന്നാണ്. വൈറ്റ് ലേഡി എന്ന് പറയുന്നുണ്ട്, ഡോബി ട്രീ എന്നൊക്കെ പറയുന്നുണ്ട് അതിനെ. വേറെയും കുറച്ച് കൂപ്പുകൈ ലക്ഷ്മി ശിവ്.